നമസ്കാരം. കുറേ ആയിട്ടോ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. ഇപ്പോൾ ഷോർട്സൊക്കെ ഇടാറുണ്ട്, വീഡിയോസായിട്ട് കുറച്ചായി. അപ്പോൾ ഞാനൊരു പ്രേതാനുഭവ കഥയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഒരു പ്രേതാനുഭവ കഥ തന്നെയാണ്. കഥയല്ല, അനുഭവം തന്നെ. അതായത് ഞങ്ങളെ തൊട്ടടുത്ത തൊട്ടേ വീട്, ഞാനൊരു മൂന്നിലോ നാലിലൊക്കെ പഠിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത തൊട്ടേ വീട്ടിലൊരു മരുന്ന് കുഞ്ഞപ്പേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏട്ടനാണ് കേട്ടോ. ഇപ്പോൾ മരുന്ന് കുഞ്ഞപ്പേട്ടൻ മരണപ്പെട്ടു. മരണപ്പെട്ടു ഇപ്പോൾ ഒന്നും മരുന്ന് കുഞ്ഞപ്പേട്ടല്ലേ, കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെയാണ്. അതായത് അയാളുടെ മരുന്ന് പടക്ക നിർമ്മാണശാല പൊട്ടിത്തെറിച്ച് അങ്ങനെ കുറേ കുറേ ആപത്തുകൾ ഉണ്ടായിട്ടുണ്ട്, അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറേ പേര് മരണപ്പെട്ടിട്ടുണ്ട്. ന്യൂസൊക്കെ ആയിട്ട് വരാറുണ്ട്, ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട്. അയാൾ അയാൾക്ക് മിക്കപ്പോഴും അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത തൊട്ട വീട്ടിലാണ് ഈ മരുന്ന് കുഞ്ഞപ്പേട്ടൻ ആദ്യം താമസിച്ചിരുന്നത്. അപ്പോൾ ഭാര്യയുണ്ട്, രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. ആ ഏട്ടന്മാരെന്ന് പറഞ്ഞാൽ സണ്ണിയേട്ടനും ജോണിയേട്ടനും ഒരു ആറിലും ഏഴിലൊക്കെ പഠിക്കുന്ന സമയം. ആ സമയത്ത് ഞങ്ങളൊരു മൂന്നിലും നാലിലൊക്കെ കേട്ടോ. അപ്പോൾ എപ്പം നോക്കിയാലും ഞങ്ങൾ അവരെന്നെയായിട്ട് കളിക്കാൻ നടക്കും. സണ്ണിയേട്ടനും ജോണിയേട്ടനും അവരെല്ലാവരും ഞങ്ങളൊരു ചുറ്റുപാട് എല്ലാവരും കൂടി ഒരു ഗ്യാങ് ഉണ്ട്, കളി കളിസംഘമുണ്ട്. അപ്പോൾ അവർ എല്ലാവരും കൂട്ടാണ് കളി. അപ്പോൾ ഇന്നത്തെ കാലത്ത് പോലെയല്ല ഈ മരുന്നുകളൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഇനി യന്ത്രത്തിലാണോ അല്ലെങ്കിൽ ഇനി മിക്സിയിലൊക്കെ അങ്ങനെ പൊടിച്ചിട്ടൊക്കെ പൊടി പൊടിക്കാമല്ലോ. പക്ഷെ അന്നത്തെ കാലത്ത് ഈ വെടിമരുന്നൊക്കെ ഉണ്ടല്ലോ, വെടിമരുന്നൊക്കെ ഇടിച്ചിട്ടും പൊടിച്ചിട്ടും അമ്മയുടെ മുകളിൽ അരയ്ക്കുക, പിന്നെ ഇങ്ങനെ ഉരലിലിട്ട് ഇടിച്ചിട്ടൊക്കെയാണ് ആ ചേച്ചിയാണ് കണ്ടിട്ടുള്ളത്. കുഞ്ഞുമോൾ ചേച്ചി എന്നാ ചേച്ചിയുടെ പേര് കേട്ടോ. അപ്പം അത്രയും അത്രയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പേടിപ്പെടുത്തുന്നൊരിതാണ്. അതായത് അടുത്ത് കൂടെ ഒരു അടുത്ത് കൂടെ ഒരു തീപ്പൊരി പോയാൽ മതി, പൊട്ടിത്തെറിക്കും. അതായത് വീടിൻ്റെ ഉള്ളിലാണ് ഈ മരുന്നുകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. അന്ന് പിന്നെ ആരും അത് അത്രയും അങ്ങനെ സംസാരിക്കാനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ ആരും അത്രയും കണ്ട് ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ ഇവരുടെ വീട്ടിലിങ്ങനെ അരയ്ക്കുക, ഈ മരുന്ന് അരച്ചരച്ചിട്ട് അവരുടെ അമ്മയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതായത് മരുന്നിൻ്റെ മണമാണല്ലോ, കറികളിലൊന്നും അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും മരുന്നിൻ്റെ മണം മണം തന്നെയാണല്ലോ. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരിക. ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് അമ്മ അമ്മയോട് കുശലമൊക്കെ ചോദിച്ച് അമ്മിത്തറയുടെ മുകളിൽ പോയിട്ട് നാളികേരം അരയ്ക്കുക, മിളകരയ്ക്കുക, എന്തൊക്കെ ചെയ്തിട്ട് അരച്ചിട്ടൊക്കെ ഇവിടുന്ന് കൊണ്ടുപോവുക. അതായത് തൊട്ടിൻ്റെ തൊട്ടേ വീടാണ്, തൊട്ടടുത്തുള്ള വീടാണ്. ഒരു ചെറിയൊരു ചെറിയ ചെറിയ ചുമരിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അടുത്തടുത്ത് അടുത്തടുത്ത് അടുത്തടുത്തായിട്ടാണ് വീടുകൾ കേട്ടോ. അപ്പം ഈ മരുന്ന് കുഞ്ഞപ്പേട്ടൻ്റെ വീട് ടെറസ് വീടാണ്, വാർപ്പ് വീടാണ്. മുകളിലും മരുന്നുകൾ നിറച്ച് വെച്ചിട്ടുണ്ട്, മുകളിലുണ്ട്. അതായത് പടക്കങ്ങളും ഗുണ്ടുകളും വാണങ്ങളും പിന്നെന്താ പേരറിയാത്ത എല്ലാ കമ്പി പൂത്തിരി അങ്ങനെ എന്താ എന്തെല്ലാം ഉണ്ട് അതെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്, ആ വീടിൻ്റെ ഉള്ളിൽ. പക്ഷെ ആരും അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ കേസുകൾ കൊടുക്കുകയും. അന്നത്തെ കാലം അതാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാവരും കിടന്നുറങ്ങുക. നല്ല അത്രയും ഉറക്കത്തിലാഴ്ന്ന് കിടക്കുന്ന സമയത്താണ് ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് നോക്കുമ്പോൾ ശബ്ദം എന്ന് പറഞ്ഞാൽ ചെറിയ ശബ്ദമൊന്നുമല്ല, അത്രയും അത്രയും വലിയ ശബ്ദം, ഒരു ബോംബ് വീണ പോലത്തെ ശബ്ദം. അങ്ങനെ ഇവിടെ അച്ഛനും അമ്മയും അപ്പുറം അപ്പുറമുള്ള ആകെ ബഹളം, എല്ലാവരും മക്കളെ ദേ ബോംബ് പൊട്ടി വീണു എന്ന് പറഞ്ഞിട്ട് മക്കളേനൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഓടുകയാണ്. പുറത്തേക്ക് എല്ലാവരും കുട്ടികളെയൊക്കെ എടുത്ത് ഓടുന്നുണ്ട്. ഞങ്ങളൊക്കെ നോക്കുമ്പോൾ തീ ഇങ്ങനെ തീ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെയൊക്കെ മേലേക്ക് ഇങ്ങനെ വരികയാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണല്ലോ. അങ്ങനെ ആകെ പൊട്ടിത്തെറിക്കുക. പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് കുഞ്ഞപ്പേട്ടൻ്റെ വീട് പൊട്ടിത്തെറിക്കുകയാണ്. മരുന്ന് കത്തിയിട്ട്, മരുന്ന് തീപ്പൊരി എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല, തീപ്പൊരിയൊക്കെ വീണിട്ട് ആകെ കത്തി പിടിച്ച് ആകെ നിന്ന് കത്തുക, വാർപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ തെറിക്കുകയാണ്. എല്ലാവരും ഓടാ ഓട്ടം, മക്കളെയൊക്കെ എടുത്തിട്ട് അച്ഛന്മാരും അമ്മമാരെല്ലാവരും ഓടുകയാണ്. അധികം വീടില്ല, നാലഞ്ച് വീടുകളൊക്കെ ഉള്ളൂ ആ ചുറ്റുപാട്. പിന്നൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ടും അങ്ങനെയൊക്കെയാണ്, പറമ്പിലേക്ക് ഒരുപാട് കീഴ്പോട്ട് ഇറങ്ങിയിട്ടൊക്കെ വീടുകൾ. അപ്പോൾ ഈ സണ്ണിയേട്ടൻ്റെയും സണ്ണിയേട്ടൻ്റെയും ജോണിയേട്ടൻ്റെയും കുഞ്ഞുമോളിച്ചിട്ടൊന്നും സൗണ്ടേ ഇല്ല. സൗണ്ടില്ല എന്ന് പറഞ്ഞാൽ ഒക്കെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പോണത് കണ്ടു എന്നൊക്കെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളൊക്കെ ഉറക്കത്തിലാണല്ലോ. അമ്മമാരും ഒക്കെ പറയണ കേട്ടിട്ടുണ്ട്, അതായത് ഇവരൊക്കെ പൊട്ടിത്തെറിച്ച് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ തെറിച്ച് വീണത്. അങ്ങനെ ഞങ്ങളെല്ലാവരെയും ഞങ്ങളതിനെ എല്ലാവരെയും എടുത്തിട്ട് കൊണ്ടുപോയി. അവിടെ ആകെ ബഹളം. ഞങ്ങളുടെ ചുറ്റുപാടുള്ള കുറച്ച് വീടുകളുടെ മേലേക്കൊക്കെ വീണൊക്കെ ബാഹികമായിട്ട് ഒക്കെ തകർന്നിട്ടുണ്ട്. ഇവരുടെ വീട് ഫുൾ കംപ്ലീറ്റ് പൊട്ടിത്തെറിച്ചു. ആകെ പടക്കവും മരുന്നുകളും എല്ലാം പൊട്ടിത്തെറിച്ചു. സണ്ണിയേട്ടനും ജോണിയേട്ടനും കുഞ്ഞുമോളേച്ചി മാത്രം മരണപ്പെട്ടു. ഈ മരുന്ന് കുഞ്ഞപ്പേട്ടനുണ്ടല്ലോ, മരുന്ന് കുഞ്ഞപ്പേട്ടനെ കുറിച്ച് നിങ്ങളെല്ലാവർക്കും അറിയുണ്ടാവും. ഈ മരുന്ന് കുഞ്ഞപ്പേട്ടൻ എന്ന് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ന്യൂസിൽ വരാറുള്ള ഒരാളാണ്. അതായത് എപ്പോഴും അയാൾ മരുന്ന് മരുന്നിൻ്റെ കുറേ പടക്ക നിർമ്മാണശാലകളൊക്കെ ഉണ്ട് അയാൾക്ക്. ശാല എന്ന് പറഞ്ഞാൽ വലിയ വീട് അങ്ങനെയൊന്നുമല്ല, നല്ല എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് മരുന്ന് ഇങ്ങനെ പടക്ക നിർമ്മാണശാലകൾ. ഒരുപാട് അപകടങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേര് അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഇത് ആദ്യമായിട്ടുണ്ടായ അനുഭവമാണ്. അതായത് ആദ്യത്തെ വീട് അയാൾ ഞാൻ വീട് ഞങ്ങളുടെ തൊട്ടതിൻ്റെ തൊട്ട് വീടാണ്, തൊട്ട വീട് എന്ന് തന്നെ പറയാം. അങ്ങനെ ഇവർ മരണപ്പെട്ടു. മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം പോലീസുകാരും അപ്പോഴും കത്തി നശിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒക്കെ ഇങ്ങനെ തീക്കനലായിട്ട് കിടക്കുക, ആർക്കും അടുത്തേക്കൊന്നും അടുക്കാൻ പറ്റൂല, അത്രയും തീയാണ്. പിന്നെ ഫയർഫോഴ്സ് വന്നു, ആകെ കെടുത്തി, ആകെ ആകെ ബഹളമായായി. അപ്പോൾ ഈ പൊട്ടലിതൊക്കെ കേട്ട് എല്ലാവരും പിന്നെ കത്തി അണഞ്ഞ് ഫയർഫോഴ്സൊക്കെ വന്ന് എല്ലാം തീയൊക്കെ അണഞ്ഞതിന് ശേഷം ഇയാളുണ്ട് ഈ വീടിൻ്റെ ഏറ്റവും താഴെയുള്ളൊരു പറമ്പുണ്ട്, താഴെയെന്ന് പറഞ്ഞാൽ കവുങ്ങും പറമ്പാണ്. ആ പറമ്പിൻ്റെ താഴത്തുനിന്ന് ഈ മരുന്ന് കുഞ്ഞപ്പേട്ടുണ്ട് കയറി വരുന്നു. അപ്പോൾ ഈ അർദ്ധരാത്രി, അതായത് അന്ന് അർദ്ധ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും നമുക്ക് വെളിച്ചമാണ്. അന്നെന്ന് പറഞ്ഞാൽ വെളിച്ചമല്ലല്ലോ, അധികം പോസ്റ്റുകളില്ല, കറണ്ടില്ല. നമ്മുടെ വീടുകൾക്കൊക്കെ കറണ്ടൊക്കെ കുറേ കഴിഞ്ഞിട്ട് എത്തിയെന്നൊക്കെ ഞാൻ നിങ്ങളോട് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് വരാനൊക്കെ ബുദ്ധിമുട്ടായിട്ട്, പിന്നെ സാമ്പത്തികമായിട്ട് ആർക്കും ഇല്ല.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇയാളാണെങ്കിൽ താഴത്തുനിന്ന് കയറി വരുന്നു. അപ്പോൾ ഇയാൾ ഈ അർദ്ധരാത്രി ഈ അമ്മയും മക്കളും മാത്രം അതിൻ്റെ ഉള്ളിൽ, ഇയാൾ എപ്പോൾ ഇറങ്ങിപ്പോയി എന്നൊന്നും ആർക്കും അറിയില്ല. ഇയാൾക്ക് മാത്രം ഒരാപത്തും ഉണ്ടായില്ല, ഒരു അപകടവും ഉണ്ടായില്ല. അത് പിന്നീട് അത് നമ്മൾ നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നീട് അതിനെക്കുറിച്ചിട്ട് എന്തൊക്കെയോ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, പിന്നെ നമുക്കതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇയാൾ അന്ന് കയറി വന്നു. പിന്നെ അങ്ങനെ പോലീസായി അറസ്റ്റായി കേസും കൂട്ടങ്ങളും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് എല്ലാം കഴിക്കുക എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സന്ധ്യ സന്ധ്യയോട് കൂടിയിട്ട്, അതായത് രാത്രി ആവ ആവണേക്കാളും മുന്നേ ആ ചുറ്റുപാടുള്ള എല്ലാ വീടുകളിൽ നിന്നുള്ളവരൊക്കെ അകലെ അകലെയുള്ള കുറച്ചാണ്ട് നീങ്ങി പോയിട്ടുള്ള വീടുകളിൽ പോയിട്ടാണ് രാത്രി ഉറങ്ങുക. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ രാത്രി അവിടെ പോയിട്ടൊക്കെ കിടന്നുറങ്ങുക. അതായത് വേറെ വേറെ വീടുകളിൽ, ഈ വീടിൻ്റെ അടുത്തേക്ക് വന്നിരുന്നില്ല. അതായത് വന്നിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത്ര ശല്യമായിരുന്നു. ഒന്നുറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരെയും കാണാം നമുക്ക്. ഒന്നുറങ്ങിക്കഴിഞ്ഞാൽ വിളിക്കുന്നതും ഒക്കെ. ഈ കുഞ്ഞുമോളേച്ചി ഉണ്ടല്ലോ, അതായത് ഈ മരുന്ന് കുഞ്ഞപ്പേട്ടൻ്റെ ഭാര്യ, ഇവരുടെ വീട്ടിൽ ഈ മരുന്നൊക്കെ അരയ്ക്കുമല്ലോ, അമ്മയുടെ മുകളിലും ഈ ഉരലൊക്കെ ഇട്ടിട്ടാണ് മരുന്നരയ്ക്കുക, ഈ വെടിമരുന്ന് വെടിമരുന്നൊക്കെ അരയ്ക്കുക. അപ്പോൾ ഈ വെടിമരുന്ന് അരയ്ക്കണ കാരണം അവരുടെ വീടിൻ്റെ വീട്ടിൽ അരച്ചിട്ടുള്ള കറി വെക്കാൻ പറ്റില്ല. അതായത് ഒക്കെ മരുന്നിൻ്റെ മണമാണല്ലോ. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്കാണ് ഇവർ വരിക. എന്നിട്ടാണ് അമ്മയുടെ അമ്മയുടെ മുകളിൽ അരച്ചിട്ട് നാളികേരവും മുളകും എല്ലാം അരച്ചിട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണ് അവർ കറി വയ്ക്കുക. പിന്നെ ചേച്ചിയാണെങ്കിൽ, കുഞ്ഞുമോളേച്ചിയാണെങ്കിൽ നേരെ ഓപ്പണായിട്ട് അകത്തേക്ക് വരും. എന്നിട്ട് അമ്മയോട് കുശലം പറയുക, എന്നിട്ട് അരച്ചിട്ട് പോവുക. അങ്ങനെയൊക്കെയാണ്. അമ്മയുടെ പേരും കുഞ്ഞുമോളെന്നാണ്, ഈ ചേച്ചിയുടെ പേരും കുഞ്ഞുമോളെന്നാണ്. അപ്പോൾ രണ്ടുപേരും നല്ല കൂട്ടുകാരുമാണ്. അപ്പോൾ ഒന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കാണുകയാണ്, എല്ലാവരും എല്ലാവരും ചുറ്റുപാടുള്ള എല്ലാവരും കണ്ടിരുന്നതാണ്. ചേച്ചി ദേ വരിക. ഒന്നുറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ആ ഒരു പത്തര പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ, അതായത് ഇരുട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, വെളിച്ചം അവിടെ വന്നിട്ടില്ല. അതായത് കുഞ്ഞുമോളിച്ച് വരികയായി. അതായത് ചട്ടയും മുണ്ടും ഉടുത്ത് ബാക്കിലിങ്ങനെ ഞൊറിവൊക്കെ ഇട്ടുള്ള ചട്ടയും മുണ്ടൊക്കെ ഉടുത്ത് നല്ല ഭംഗിയിൽ അതായത് വരുന്നു. വാതിലടച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുന്നുണ്ടാവുക. പക്ഷെ നമ്മളിങ്ങനെ കിടക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണുകയാണ് കുഞ്ഞുമോളിച്ചി നേരെ അകത്തേക്ക് വരികയാണ്. നാളികേരം അമ്മി ആളേനെ ഒന്നും കാണില്ല, അമ്മി കിടന്നിങ്ങനെ ഉരുളുണ്ടാവും. അമ്മി കിടന്ന് ഉരുളുക അങ്ങനെ അരച്ചോണ്ട് പിന്നെ അവിടുന്ന് ശബ്ദം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പാള പാള നാക്കുകൊണ്ട് ഇങ്ങനെ അമ്മിയുടെ മുകളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ചുരണ്ടി എടുക്കല്ലേ ചെയ്യുക, ഇങ്ങനെ വാരിയിട്ട്. അതുപോലെ പാള ചുരണ്ടിയിട്ട് എടുക്കുന്നത് കാണാം, അരച്ചിട്ടെടുക്കുന്നത് ഇങ്ങനെ ശബ്ദം കേൾക്കാം. പിന്നെ കുഞ്ഞുമോളിച്ചിനെ കാണില്ല. അതുപോലെ തൊട്ടേ വീട്ടിൽ, തൊട്ടേൻ്റെ തൊട്ടപ്പുറത്തുള്ള വീടാണ് ഇവരുടെ വീട്. തൊട്ടേ വീട്ടിൽ സത്യേട്ടനും ശിവേട്ടനും അവരൊക്കെ ഒന്നുറങ്ങി കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കാനോ എന്തിനെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം റോട്ടിൽ സണ്ണിയേട്ടനും ജോണിയേട്ടനും കളിക്കുകയാണ്. അവർ റോട്ടിൽ ഓടി കളിക്കുന്നത് കാണാം. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കൈമാടി വിളിക്കും, വാടാ വാടാ കളിക്കാൻ വാടാന്ന് പറയും. അതായത് നമ്മളിങ്ങനെ ഗോട്ടി കളിക്കുക, റിങ് എറിഞ്ഞ് കളിക്കുക, അങ്ങനെയുള്ള കളികൾ അവർ കൂളായിട്ട് നിന്ന് കളിക്കുന്നത് കാണാം. അപ്പോൾ സത്യേട്ടനും ശിവേട്ടനൊക്കെ അലറി കരഞ്ഞിട്ട് ഓടും, ഓടിയിട്ട് ചെന്ന് വീഴും. അതായത് ഇവരെന്നെ അത്ര ശല്യമായി, മരിച്ചു പോയവരാണ് എന്നുള്ളൊരു തോന്നലില്ല. പകൽ പോലെ അവർ രാത്രി കഴിയായി കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും സാധാരണ, അതായത് കുഞ്ഞുമോളേച്ചിയായാലും സണ്ണിയേട്ടനും ജോണിയേട്ടനൊക്കെ പകൽ പോലെ അങ്ങനെ രാത്രി കാണാം നമുക്ക്. രാത്രി എവിടെ നോക്കിയാലും ഇവരെന്നെ കാണാം. ഇവർ ഓടിക്കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പറങ്കി മാവിൻ്റെ മുകളിൽ കയറിയിരുന്ന് പറങ്ങ പറങ്കി മാങ്ങ പൊട്ടിച്ച് തിന്നുണ്ടാവും തിന്നുണ്ടാവും. അത്ര ശല്യമായി. ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്താ നടക്കുന്നതെന്നും മനസ്സിലാവണില്ല. അങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ആരും ആ പരിസരത്തേക്ക് പരിസരത്തേക്ക് വരില്ല. ഞങ്ങളൊക്കെ ഓൾറെഡി ഞങ്ങളതിനൊക്കെ ആയിട്ട് ഞാൻ അമ്മയച്ഛനൊക്കെ പോവും. അതായത് അടുത്ത അകലുള്ളൊരു വീട്ടിൽ, അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് നീങ്ങി പോയിട്ടുള്ള വീടുകളിലാണ് കിടക്കുക. എല്ലാവരും ആ ചുറ്റുപാടുള്ളവരൊക്കെ അങ്ങനെ ശല്യം സഹിക്കാൻ വയ്യാതെ എല്ലാവരും പോയി അവിടെ കിടക്കുക. മരുന്ന് കുഞ്ഞപ്പേട്ടനാണെങ്കിൽ അയാൾ പോലീസ് സ്റ്റേഷനിലും കേസും കൂട്ടൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ. അപ്പോൾ ഈ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, രാത്രി ഇങ്ങനത്തെ ശല്യങ്ങൾ. അവസാനം ഇവരുടെ കുഞ്ഞുമോളേച്ചിയുടെ വീട്ടുകാരോടൊക്കെ പറഞ്ഞു. അതായത് അവരുടെ വീടിൻ്റെ വീട് അവിടെ കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോയിട്ടാണ്. അവരുടെ വീട്ടിലൊക്കെ പോയി പറഞ്ഞ് എല്ലാവരോടും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പള്ളിയിൽ പോയി പറഞ്ഞു. പയ്യനി പള്ളിയിൽ നിന്ന് ഫാദറും അങ്ങനെ കുറേ പേരൊക്കെ വന്നു, കപ്പ്യാർ അങ്ങനെ എല്ലാവരും വന്ന് വെഞ്ചരിക്കുക. അതായത് വീട് വീടിൻ്റെ അവിടെയൊക്കെ എന്തൊക്കെയോ പൂജ കർമ്മങ്ങൾ ചെയ്യുക. അതായത് അവർ ക്രിസ്ത്യാനികളാണ്. നമ്മൾ ഹിന്ദുക്കളായാലും നമുക്കും ഓരോരുത്തർക്കും ഓരോ, ഇനിയിപ്പോൾ മുസ്ലിങ്ങളായാലും അവർക്കൊക്കെ ഓരോരുത്തർക്കും അവരുടേതായ പ്രാർത്ഥനകളും കാര്യങ്ങളും ഉണ്ടല്ലോ. അതുപോലെ ഇവർ വന്നിട്ട് ഈ വെഞ്ചരിക്കുകയോ എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്തു, വെള്ളം തെളിക്കുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അങ്ങനെ അങ്ങനെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശല്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല. സണ്ണിയേട്ടൻ്റെയോ ജോണിയേട്ടൻ്റെയോ കുഞ്ഞുമോളേച്ചിയുടെയോ ഒന്നും ഒരു ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും സ്വാഭാവികമായിട്ടും കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് അങ്ങനെ വന്ന് ഓരോ ദിവസം ഓരോ ദിവസം താമസിച്ച് വീട്ടിൽ താമസിച്ച് അങ്ങനെ ഓക്കെ. പിന്നെ അങ്ങനെ ശല്യം ഉണ്ടായിട്ടില്ല. മരുന്ന് കുഞ്ഞപ്പേട്ടൻ ആ വീട് സ്ഥലമൊക്കെ ഉള്ളതൊക്കെ വിറ്റ് പോയി. അയാൾ വേറെ സ്ഥലത്തായി. അയാൾ കേസിൽ കുറച്ച് നാളൊക്കെ ജയിലിൽ കിടക്കുകയോ എന്തൊക്കെ ഉണ്ടായി, അയാൾ പുറത്തേക്ക് കടന്നു. പിന്നെ വീണ്ടും വീണ്ടും ചിറവരമ്പത്തുകാവ് അമ്പലത്തിൻ്റെ അവിടെ, അതായത് ചിറവരമ്പത്തുകാവ് അമ്പലത്തിൻ്റെ പാടത്ത് പാടത്താണ് അയാളൊരു ടെൻറ്റ് ടെൻറ്റൊക്കെ കെട്ടിയിട്ടാണ് അയാൾ മരുന്ന് മരുന്ന് പണി വീണ്ടും തുടങ്ങിയത്. അയാളുടെ രക്തത്തിലത് അലിഞ്ഞതാണ്. അയാൾക്കതൊന്നൊരു വിഷയമില്ല. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കതൊരു വിഷയമില്ല. ഇനി ഇൻഷുറൻസ് കിട്ടാനോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നീട് പാടത്ത് ഇതുപോലെ ഉണ്ടായി. പാടത്ത് ഇങ്ങനെ ടെൻറ്റൊക്കെ കെട്ടിയിട്ടാണ് അയാൾ മരുന്ന് വീണ്ടും തുടങ്ങിയത്. അന്ന് ഏറ്റവും വലിയൊരു അപകടം ഉണ്ടായത്. ഒരുപാട് പേര് ഒരുപാട് പേര് നമ്മുടെ കൂടെ സംസാരിച്ചിരിക്കണ ചേച്ചിമാരടക്കം അങ്ങനെ ഒരുപാട് പേര് അന്ന് മരണപ്പെട്ടു. അതായത് എല്ലാവരും ഇതറിഞ്ഞ് ബോംബ് പൊട്ടണ പോലെ, അതായത് ആകാശം ഇടിഞ്ഞ് വീഴുക എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് എല്ലാവരും ഓടിച്ചെന്ന് നോക്കുമ്പോൾ എന്താ, പാടത്ത് കൂടെ ഓടുമ്പോൾ ഓരോരുത്തരുടെ കൈ കാല് അറ്റ് കിടക്കണ കാൽ വിരലുകൾ, അങ്ങനെയാണ് കിട്ടിയിരുന്നത്. അങ്ങനെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഒരുപാട് ദിവസങ്ങളിൽ അത് പേടി സ്വപ്നം പോലെ കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ട്. അതായത് ഓടിച്ചെല്ലുക, അമ്മമാരുടെ പിന്നാലെ ഞങ്ങൾ ഓടുകയാണല്ലോ, ഞങ്ങൾ കുട്ടികളാണ് എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഓടിച്ചെല്ലുമ്പോൾ മുന്നിൽ കാണുന്നത് കയ്യും കാലും വിരലും മുഖത്തിന്റെ ശരീരത്തിന്റെ ഓരോ അവശിഷ്ടങ്ങളായിരുന്നു. അങ്ങനെ ഒരുപാട് അപകടങ്ങളന്ന് അയാൾ കാരണം ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അയാൾ കാരണം എന്ന് പറഞ്ഞാൽ അയാളിനെ കുറ്റം പറയാൻ പറ്റില്ല, അയാളുടെ തൊഴിലായി ആയിരുന്നു അത്. അതായത് പടക്ക നിർമ്മാണശാലകളാണ്, മരുന്നുണ്ടാക്കുക, അത് അതിലൂടെയാണ് അയാളുടെ ഉപജീവനം. കാര്യം ശരിയാണ്, എന്നാലും ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് അനുഭവം ഉണ്ടായതാണ് സണ്ണിയേട്ടന്റെയും ജോണിയേട്ടന്റെയും കുഞ്ഞുമോളിച്ചിട്ടൊക്കെ അനുഭവം. അപ്പോൾ നമ്മൾ പ്രേതങ്ങളില്ല ഇല്ല ഇല്ല എന്നൊക്കെ പറയും, പക്ഷേ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിലും വിശ്വസിക്കാം, വിശ്വസിക്കണം. കുറച്ച് ഇപ്പോൾ വെളിച്ചങ്ങളൊക്കെ വന്ന കാരണം വല്ലാതെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, എനിക്കും പേടിയാണ്, നിങ്ങൾക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നന്ദി.